Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്. നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയും അതുപോലെ തന്നെ കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യമായിട്ട് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നാരങ്ങയില വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ചമ്മന്തി റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാരങ്ങയുടെ തളിരലയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കൊച്ചുള്ളിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കുറച്ച് പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു 2 പിടി തേങ്ങയുമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. എന്നിട്ട് ഇതുപോലെ എല്ലാം മിക്സി ജാറിലേക്കിട്ട് ജസ്റ്റ് ഒരു കറക്കം കറക്കുക. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നമ്മളുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കിട്ടുന്നതാണ്. ഇതെല്ലാം കൂടെ നമ്മൾ എണ്ണയിൽ വഴറ്റിയിട്ട് വേണമെങ്കിൽ ചട്നി രൂപത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ പച്ചയ്ക്ക് അരയ്ക്കുമ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റിനായാലും അതുപോലെ തന്നെ ചോറിന് കറികളില്ലാത്തപ്പോഴായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ചമ്മന്തി റെസിപ്പി തന്നെയാണ് കേട്ടോ. ഈ ഇലയുടെ ഫ്രഷ് ടേസ്റ്റും പുളിയും എരിവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ബീട്രൂട്ടാണ് കേട്ടോ. നന്നായിട്ട് കളറും അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെ ഇതിനെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കാം. അന്നേരം ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഇത്രയും ജ്യൂസ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് എന്തൊക്കെയാണ് ചെയ്യാമെന്ന് നോക്കാം. ഞാൻ വളരെ കുറച്ച് മാത്രം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ലൈം ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര ലെമണാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആഴ്ചയിൽ ഒരു തവണ കുടിക്കുകയാണെങ്കിൽ മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിനൊക്കെ വളരെ നല്ലതാണ്. മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും താരൻ പോകാനും അതുപോലെ തന്നെ നമ്മളുടെ മുടിക്ക് നല്ലൊരു കളർ ലഭിക്കാനും തിളക്കം വർദ്ധിപ്പിക്കാനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ലോസിനാണ് ഇത് കഴിക്കുന്നതെങ്കിൽ കലോറി വളരെ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ലോസിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇതിൽ വളരെയധികം നാരുകൾ, കൂടുതൽ ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് വയറ് നിറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പ്രവണത നമുക്ക് കുറഞ്ഞു കിട്ടുന്നതാണ്. മാത്രമല്ല നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹനം സുഗമാക്കുകയും മലബന്ധം തടയുകയും അതുവഴി പോഷകങ്ങൾ ധാരാളമായിട്ട് ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്ത് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. വ്യായാമത്തിന് മുമ്പ് beetroot juice കുടിക്കുന്നത് ശരീരത്തിന് കൂടുതൽ ഊർജ്ജം സ്റ്റാമിനയും നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം വ്യായാമം ചെയ്യാനും കലോറി കത്തിച്ച് കളയാനും വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. മുടിയുടെ ഏതൊരു പ്രശ്നത്തിനും അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ലോസിനൊക്കെ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ വെറും വയറ്റിൽ ഇത് കഴിച്ചു വരികയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
നമ്മളെ കുഞ്ഞു മക്കളുടെ സ്കൂൾ ബാഗൊക്കെ ഇതുപോലൊരു അവസ്ഥയിലായിരിക്കുമല്ലേ. ബാഗിലൊക്കെ കണ്ടില്ലേ മഷി വെച്ചിട്ട് അങ്ങ് വരച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ലഞ്ച് ബാഗിലൊക്കെ നന്നായിട്ട് ഫുഡൊക്കെ പോയിട്ട് വല്ലാത്തൊരു ബാഡ് സ്മെല്ല് കാര്യങ്ങളൊന്നും എല്ലാം തന്നെ ഉണ്ടാവും. എന്നാൽ വളരെ എളുപ്പത്തിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എങ്ങനെ നമുക്ക് കൈകൊണ്ട് പോലും ഉരയ്ക്കാതെ ക്ലീൻ ആക്കി എടുക്കാം എന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നല്ല ചൂടുവെള്ളത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് ഷാമ്പു ആണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അത്യാവശ്യം നല്ല ചൂടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബാഗ് ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നമുക്കിതിലേക്കൊന്ന് അമർത്തി കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്യുന്നത് കൈ നന്നായിട്ട് ചൂടാവും കേട്ടോ. അതുകൊണ്ടാണ് പ്രത്യേകം ശ്രദ്ധിക്കുക, കൈ ഇട്ടിട്ട് നിങ്ങൾ ഒരിക്കലും ഇത് മിക്സ് ചെയ്യരുത്. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും അഴുക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. അത് കൈ കൊണ്ട് ഉരയ്ക്കുകയൊന്നും തന്നെ വേണ്ട. ഒരു 10-15 മിനിറ്റ് ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഞാൻ പുറത്ത് വെച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അഴുക്കൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇനി നമ്മളത് കൈ വെച്ചിട്ട് ഉരയ്ക്കുകയോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് കഴുകി നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. നന്നായിട്ട് നമുക്കിവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ആ മഷിക്കറയും ഒക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ പുതിയതായിട്ട് വാങ്ങിയ ബാഗ് പോലെ തന്നെ നമുക്കിവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനിത് കൈ വെച്ചിട്ട് ഉരയ്ക്കുകയൊന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഈ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അഴുക്ക് പിടിച്ചിട്ടുള്ള ബാഗായാലും ഏത് ബാഗ് തന്നെയാണ് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനുള്ള ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇപ്പം എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് അകാല നര, മുടികൊഴിച്ചിൽ, താരൻ എന്നിവ. നമ്മളതൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ എന്തായിരിക്കും ചെയ്യുന്നത്? കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഡൈ അതുപോലെ തന്നെ ഹെയർ ഓയിലൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരായിരിക്കും. അതുമൂലം നമുക്ക് നര കൂടുതൽ വരാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാനും മുടി കൊഴിയാനും ഒക്കെ ചാൻസ് വളരെ കൂടുതലാണ്. എന്നാൽ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും നാച്ചുറലായിട്ട് നമുക്ക് എങ്ങനെ മുടി കറുപ്പിച്ചെടുക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 പിടി കരിവേപ്പില ഇതുപോലെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഡൈ യൂസ് ചെയ്യുന്നത് കൊണ്ടൊന്നും നമുക്ക് മുടി നിരന്തരമായിട്ട് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മളെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും അതുപോലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് ഇതുപോലെയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ മുടി നിരന്തരമായിട്ട് നിങ്ങൾക്ക് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ കടുകാണ്. അതേ അളവിൽ തന്നെ ഉലുവയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഡാർക്ക് കളറായി വരുന്നത് വരെ തന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് കടുകും ഉലുവയും അതുപോലെ തന്നെ കരിവേപ്പിലയും. ഇത് വെച്ചിട്ട് നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ തേച്ച് വരികയാണെങ്കിലും നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് മൂലം നിരന്തരമായിട്ട് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡൈ ആണ് കേട്ടോ. നിരന്തരമായിട്ട് ഇത് തേച്ചത് മൂലം മുടി കറുക്കുമെന്നൊന്നും ഞാൻ പറയില്ല. നാച്ചുറൽ ആയിട്ടുള്ള ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നും അത് നമ്മളുടെ മുടി എങ്ങനെ കറുപ്പിക്കുമെന്നൊക്കെയുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഡൈ ആണ് കേട്ടോ. മാസത്തിൽ ഒരിക്കൽ നമ്മൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്നതും അതുപോലെ തന്നെ മുടി കറുപ്പിക്കുന്നതുമായിട്ടുള്ള ലൈവ് റിസൾട്ട് അടങ്ങിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് ഡാർക്ക് ബ്ലാക്ക് ആകുന്നത് വരെ തന്നെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൽ ധാരാളമായിട്ട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഹൃദ്രോഗം മെച്ചപ്പെടുത്താനും ശരീരഭാരം നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾക്കും കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം സംരക്ഷിക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ കറിവേപ്പില. കുട്ടികളൊക്കെ കറിവേപ്പിലയൊക്കെ നമ്മൾ ഫുഡിലൊക്കെ ഇടുന്ന സമയത്ത് അവരെടുത്ത് കളയുമല്ലോ, അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊന്നും അതുമൂലം അവർക്ക് ലഭിക്കില്ല. അപ്പോൾ നിങ്ങൾ കുറച്ച് ജസ്റ്റ് ഒന്ന് നിഴലിൽ വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിലൊക്കെ ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ അവരുടെ ശരീരത്തിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിലുള്ള അമിനോ ആസിഡുകൾ തലയോട്ടിയെ ബലപ്പെടുത്താനും മുടി കൊഴിച്ചിൽ തടയാനും മുടിക്ക് നല്ല ഇടതൂർന്ന മുടി ഉണ്ടാവാനും വരുന്ന മുടി നല്ല കറുപ്പായിട്ട് വരാനും ഒക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള കടുക് മുടി കൊഴിച്ചിൽ തടയാനും താരൻ പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാനും മാത്രമല്ല മുടിയിലുള്ള ഈർപ്പം നിലനിർത്താനും മുടിക്ക് നല്ല തിളക്കം നൽകാനും അകാല നരയെ തടയാനുമുള്ള നല്ലൊരു കഴിവുണ്ട്. അപ്പോൾ അത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കടുകാണ് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവയാകട്ടെ ഇതിലടങ്ങിയിട്ടുള്ള അമിനോ ആസിഡുകൾ, പ്രോട്ടീനുകൾ തലയോട്ടിയിലെ ആരോഗ്യം മെച്ചപ്പെടുത്താനും തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും അണുബാധകളെ തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. മുടികൊഴിച്ചിലും താരനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം ഒഴിവാക്കി മുടിക്ക് നല്ല ബലം നൽകാനും താരൻ പോലുള്ള പ്രശ്നങ്ങൾ അകറ്റാനും അകാലനര തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ മൂന്ന് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കരിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് അടുപ്പ് ഓഫ് ചെയ്യാം. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൽ കടന്ന് കുറച്ച് സമയം കൂടെ അത് നമുക്ക് ഫ്രൈ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ഇത് പൊടിഞ്ഞ് വരുന്നുണ്ട്. ഇതിൽ നിന്നും ഒരു എണ്ണമയം പോലെ പുറത്തേക്ക് വരും. ആ ഒരു സ്റ്റേജ് വരെയാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കേണ്ടത്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഈ രീതിയിൽ തന്നെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിരയുള്ള ഭാഗത്ത് നമ്മൾ പെട്ടെന്നൊക്കെ ഒന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ഇത് നമ്മളൊന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ദേഹത്തോ ഡ്രസ്സിലോ ഒന്നും തന്നെ പറ്റി പിടിക്കില്ല കേട്ടോ. നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകിയാൽ മാത്രമേ ഇത് പോവുള്ളൂ. ഷാമ്പു സോപ്പ് ഉപയോഗിക്കാം. താളി ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ പോവില്ല. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല ഈ നാച്ചുറൽ ഡൈ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഒക്കെ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് പൊടിച്ചിട്ട് സൂക്ഷിച്ച് വെച്ചിട്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. 100% തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഓൺലൈനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് മുടി കറുപ്പിക്കാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് കറുപ്പിക്കാനുള്ള സ്റ്റിക്കുകളൊക്കെ അവൈലബിൾ ആണ്. അതൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിലൊക്കെ ധാരാളം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടാവും. ഇതുപോലെ നാച്ചുറലായിട്ട് നിങ്ങളൊന്ന് പൊടിച്ച് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഈസി ആയിട്ടുള്ളത് ആ രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുടി നന്നായിട്ട് വളരാനും വളരുന്ന മുടി നല്ല കറുപ്പായിട്ട് കിട്ടാനും ഇടതൂർന്ന് വരാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് ഒരു 10-15 മിനിറ്റ് പിന്നെ ഡ്രൈ ആയതിനു ശേഷം നമുക്ക് പുറത്തൊക്കെ പോകാവുന്നതാണ്. നമ്മളെ ദേഹത്തെ ഒലിച്ചിറങ്ങുക, അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിലൊന്നും പിടിക്കില്ല കേട്ടോ. ഇത് നന്നായിട്ട് അവിടെ നമ്മൾ തേക്കുന്ന സ്ഥലത്ത് അവിടെ ഇരുന്നോളും. ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ പുറത്തേക്ക് പോയാൽ മതി. പൊടി മാത്രമായിട്ടാണ് നിങ്ങൾ തേച്ച് കൊടുക്കുന്നതെങ്കിൽ ഉണങ്ങാനൊന്നും നിൽക്കണ്ട, അത് അപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് തേച്ചിട്ട് പുറത്തേക്ക് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ലൈവായിട്ട് ഇത് വെള്ളത്തിൽ മുക്കി കാണിക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും വെള്ളത്തിൽ പോകുകയൊന്നും തന്നെ ഇല്ല. ഇതുപോലെ തന്നെയാണ് നമ്മളെ തലയിലും ഇത് വർക്കാവുന്നത്. അപ്പോൾ എല്ലാവരും ഈ നാച്ചുറൽ ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലെന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും മറന്നു പോകരുത്. ജോലിക്ക് പോകുന്നവർ അതുപോലെ തന്നെ മടിയുള്ളവരൊക്കെ ഇതുപോലെ കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എപ്പോഴെപ്പോഴും ഇത് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.